നമസ്കാരം. കെ എസ് ആർ ടി സിയുടെ പേരിനെ ചൊല്ലി കേരളവും കർണാടകയും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന നിയമ പോരാട്ടത്തിൽ കർണാടകത്തിന് നേട്ടം. K S R T C എന്ന പേര് കർണാടകം ഉപയോഗിക്കുന്നതിനെതിരെ കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളി. ട്രേഡ് മാർക്ക് രജിസ്ട്രി തങ്ങൾക്ക് മാത്രമാണ് K S R T C എന്ന് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്നതെന്നും മറ്റാർക്കും ആ പേര് ഉപയോഗിക്കാനാവില്ലെന്നും കേരളം അവകാശവാദം ഉന്നയിച്ചതോടെയാണ് നിയമ പോരാട്ടത്തിലേക്ക് കടന്നത്. തുടർന്ന് കർണാടക ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചു. പിന്നീട് ബോർഡ് തന്നെ ഇല്ലാതായതോടെ കേസ് മദ്രാസ് ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തിരുവിതാംകൂർ രാജകുടുംബമാണ് പൊതുഗതാഗതം തുടങ്ങിയത്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ K S R T C ആയി. കർണാടകയാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് K S R T C എന്ന ചുരുക്കെഴുത്ത് ഉപയോഗിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ K S R T C എന്ന പേരിനെ ചൊല്ലി കർണാടക ആർ ടി സിയുമായുള്ള തർക്കത്തിൽ കേരള ആർ ടി സിക്കായിരുന്നു വിജയം. K S R T C എന്ന പേര് കേരളം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ട്രേഡ് മാർക്ക് രജിസ്ട്രാർ ഉത്തരവുമിട്ടിരുന്നു. കർണാടകത്തിലെയും കേരളത്തിലെയും റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾ K S R T C എന്ന പേരാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് കർണാടകയുടേതാണെന്നും കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഈ പേര് ഉപയോഗിക്കരുതെന്നും കാട്ടി രണ്ടായിരത്തി പതിനാലിൽ കർണാടക നോട്ടീസ് അയക്കുകയായിരുന്നു. തുടർന്ന് അന്നത്തെ K S R T C M D ആയിരുന്ന അന്തരിച്ച ആന്റണി ചാക്കോ കേന്ദ്ര സർക്കാരിന് കീഴിലെ രജിസ്ട്രാർ ഓഫ് ട്രേഡ് മാർക്കിൽ കേരളത്തിന് വേണ്ടി അപേക്ഷിച്ചു. അതിനെ തുടർന്ന് വർഷങ്ങളായി നിയമപോരാട്ടം നടക്കുകയായിരുന്നു. K S R T C എന്ന പേര് ആദ്യം ഉപയോഗിച്ചത് കേരളമാണെന്ന് രജിസ്ട്രാറെ ബോധ്യപ്പെടുത്താൻ സാധിച്ചതോടെ ഈ പേര് കേരളത്തിന് സ്വന്തമാകുകയായിരുന്നു. ട്രേഡ് മാർക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം K S R T C എന്ന ചുരുക്കെഴുത്തും എംബ്ലവും ആനവണ്ടി എന്ന പേരും കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അനുവദിച്ച് ട്രേഡ് മാർക്ക് ഓഫ് രജിസ്ട്രി ഉത്തരവിറക്കുകയായിരുന്നു. ആനവണ്ടി എന്ന പേരും പലരും പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. അവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും ബിജു പ്രഭാകർ I A S പറഞ്ഞിരുന്നു. അതേസമയം K S R T C ബസ്സിൽ ഡിജിറ്റൽ പേയ്മെന്റ് വരുന്നു എന്ന സന്തോഷ വാർത്തയാണ് യാത്രക്കാർക്കിപ്പോൾ ഉള്ളത്. ഇനി കെ എസ് ആർ ടി സിയിൽ ഡിജിറ്റലായി പണം നൽകി ടിക്കറ്റ് എടുക്കാം. ജനുവരിയിൽ തുടക്കമാകും. Travel card, debit card, credit card, Google Pay, Q R code ഈ വഴിയെല്ലാം ഇനി K S R T C ബസ്സിൽ ടിക്കറ്റ് എടുക്കാം. ഡിജിറ്റൽ പേയ്മെന്റിന് ഡിജിറ്റൽ ടിക്കറ്റാണ് ലഭിക്കുക. പേയ്മെന്റ് പൂർത്തിയായി കഴിഞ്ഞാൽ കണ്ടക്ടർക്ക് ക്യു ആർ കോഡ് ലഭ്യമാകുന്നതാകും രീതി. അതേസമയം ചലോ ആപ്പ് വഴി സഞ്ചരിക്കുന്ന ബസ്സിൽ തന്നെ സീറ്റ് റിസർവ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. പദ്ധതിക്ക് ചലോ ആപ്പ് എന്ന സ്വകാര്യ കമ്പനിയുമായാണ് കരാർ. ബസ് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ആപ്പിലുള്ളതിനാൽ വണ്ടി എവിടെ എത്തിയെന്നും ആപ്പിലൂടെ അറിയാനാകും. ഇത് ആപ്പിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ കാരണമാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഡിജിറ്റൽ പേയ്മെന്റ് വരുന്നതോടെ ചില്ലറ പ്രശ്നം അവസാനിക്കും. K S R T C രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. ഡിജിറ്റൽ കാർഡ് ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കാവുന്നതായിരുന്നു ആ രീതി.